എല്ലാവർക്കും നമസ്കാരം. ഞാൻ Dr Shimji, medical director, Soukhyam integrated medical centre. നമ്മുടെ ഇടയിൽ അലർജി ഇല്ലാത്ത ആൾക്കാർ വളരെ കുറവാണ്. അത് പലതരത്തിലാവാം. ചിലവർക്ക് തൊലിപ്പുറത്ത് വരുന്ന വ്യത്യസ്തങ്ങളായിട്ടുള്ള അലർജി ആവാം, അർട്ടിക്കേരിയ പോലെയുള്ള എന്തെങ്കിലുമൊക്കെ കഴിഞ്ഞു കഴിഞ്ഞാൽ തടിപ്പ് വരുന്ന പോലെയുള്ള പ്രശ്നങ്ങളാവാം. മറ്റു ചിലർക്ക് എക്സിമ, സോറിയാസിസ് പോലെയുള്ള ചില കാറ്റഗറി രോഗങ്ങളായിട്ടത് കാണാം. പക്ഷേ മഹാഭൂരിഭാഗം ആളിലും അലർജി എന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സിലേക്ക് ആദ്യം കടന്നു വരുന്നത് ശ്വസന സംബന്ധമായ പ്രശ്നങ്ങളാണ്, അല്ലെങ്കിൽ ശ്വാസകോശവുമായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങളാവാം. മിക്കവരിലും അലർജി ഉണ്ടാകുന്നത് ജലദോഷമായോ തുമ്മലായോ അല്ലെങ്കിൽ തൊണ്ടയിൽ വരുന്ന ഇറിറ്റേഷനൊക്കെ ആയിട്ടൊക്കെയാണ്. എന്താണ് ഈ അലർജിയുടെ പ്രധാനപ്പെട്ട കാരണങ്ങൾ, എങ്ങനെ ഇതിനെ മറികടക്കാം എന്നതിനെക്കുറിച്ച് ഇന്ന് നമുക്ക് കാണാം. അലർജി ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ പല വിഭാഗത്തിൽപ്പെട്ട അലർജികളുണ്ട്. അത് ഒരു പക്ഷേ നിങ്ങളുടെ സൈനസ് ഏരിയയിൽ ബാധിക്കുന്ന പ്രശ്നങ്ങളാവാം, അല്ലെങ്കിൽ നിങ്ങളുടെ ചെറിയ കുട്ടികളൊക്കെ ആണെങ്കിൽ അഡിനോയിഡ് ഗ്രന്ഥിയിൽ ബാധിക്കുന്ന അഡിനോഡൈറ്റിസ് പോലെയുള്ള പ്രശ്നങ്ങളാവാം, അല്ലെങ്കിൽ ശ്വാസകോശത്തിനകത്തുണ്ടാകുന്ന ചില ഇറിറ്റേഷൻ മൂലം ഉണ്ടാകുന്ന അലർജികളാവാം, അല്ലെങ്കിൽ ദഹന വ്യവസ്ഥയിലെ പ്രശ്നങ്ങൾ കൊണ്ടുണ്ടാകുന്നതാകാം. അപ്പോൾ ഈ തൊണ്ടയിലെ കഫം ഏത് രീതിയിലാണ് എന്നതിൻ്റെ മൂലകാരണം കണ്ടുപിടിക്കുക എന്നുള്ളതാണ് ആദ്യമായിട്ട് നമ്മൾ ചെയ്യേണ്ടത്. സൈനസ് ഇൻഫെക്ഷനൊക്കെ ആണെങ്കിൽ സാധാരണഗതിയിൽ അത് എന്തെങ്കിലും രീതിയിലുള്ള ഒരു ബാക്ടീരിയയോ അല്ലെങ്കിൽ ഫംഗൈ അല്ലെങ്കിൽ വൈറസ് പോലെയുള്ള ഒരു ഇൻഫെക്ഷൻ വന്നിട്ടാണ് ഉണ്ടാവുക. നമുക്കറിയാം സൈനസ് അറകൾ ഇവിടെ നമ്മുടെ മൂക്കിൻ്റെ വശങ്ങളിലൊക്കെ ആയിട്ടാണ് സൈനസ് അറകളുള്ളത്. ഈ അറകളിനകത്ത് ഉണ്ടാകുന്ന നീർക്കെട്ടുകളാണ് സൈനോസൈറ്റിസ് എന്ന് നമ്മൾ വിളിക്കാറുള്ളത്. പലപ്പോഴും നമ്മൾ ഈ ഇരുന്ന് കഴിഞ്ഞാലുള്ള പൊസിഷനിലൊക്കെ മൂക്കിൻ്റെ ഭാഗത്തിൽ നിന്ന് അല്ലെങ്കിൽ നെറ്റിയുടെ ഭാഗത്തു നിന്നൊക്കെ അല്പം താഴോട്ട് വന്ന് തൊണ്ടയിൽ നിറയുന്നത് പോലെ ഉണ്ടാകുന്ന ഒരു ഫീലിംഗ് ഉണ്ട്. അങ്ങനെയുള്ളൊരു ഫീലിങ്ങോട് കൂടിയിട്ടുള്ള അലർജി ആണെങ്കിൽ അത് സൈനസായിട്ട് ബന്ധമുള്ള പ്രശ്നങ്ങളായിട്ട് നമുക്ക് പരിഗണിക്കാം. അപ്പോൾ അത്തരത്തിലുള്ള പ്രശ്നങ്ങളെ നമ്മൾ മറികടക്കേണ്ടത് ഈ പറയുന്ന രോഗാണുക്കളെ തരണം ചെയ്തിട്ടാണ്, അതിനെ മാറ്റിയിട്ടാണ്. അതിനുവേണ്ടി നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന പല ഹോം റെമഡീസും ഉണ്ട്. അതിൽ പിന്നെ നിങ്ങൾക്കറിയുന്ന പോലെ മഞ്ഞളുണ്ട്, തേനുണ്ട്, ആ കാര്യങ്ങളൊന്നും ഞാൻ ഇന്ന് സംസാരിക്കുന്നില്ല. മറ്റൊന്ന് തൊണ്ടയിൽ വരുന്ന ഇൻഫെക്ഷൻസാണ്. തൊണ്ടയിലെ ഇറിറ്റേഷൻസ് പല രീതിയിൽ വരാം. അത് ചില സമയത്ത് ഹാഷിമോട്ടോ തൈറോയിഡൈറ്റിസ് എന്ന് പറയുന്ന പോലെയുള്ള തൈറോയിഡിൻ്റെ ഓട്ടോ ഇമ്മ്യൂൺ വിഭാഗത്തിൽപ്പെടുന്ന രോഗങ്ങളുണ്ടെങ്കിലും നമുക്ക് തൊണ്ടയിലെ ഇറിറ്റേഷൻസൊക്കെ ഉണ്ടാകാം. ഇത്തരത്തിൽ ഉണ്ടാകുന്ന ടോൺസിലൈറ്റിസ് പോലെയുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിലും ഇതുപോലെയുള്ള അലർജിക് റിയാക്ഷൻ പോലെ അല്ലെങ്കിൽ കഫം പോലെയും തൊണ്ടയിലെ ഇറിറ്റേഷൻ പോലെയൊക്കെ നമുക്ക് ഫീൽ ചെയ്യാം. മറ്റൊന്ന് ശ്വാസകോശത്തിനകത്തുണ്ടാകുന്ന പ്രശ്നങ്ങളാണ്. നമ്മളെ ബ്രോങ്കസ് എന്ന് പറയുന്ന കുഴലിനകത്ത് വരുന്ന ഇറിറ്റേഷൻസ് കൊണ്ടുണ്ടാകുന്ന പ്രശ്നങ്ങൾ. അത് പലപ്പോഴും രാവിലെയൊക്കെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഒന്ന് ചുമക്കാനൊക്കെ തോന്നും, ഒന്ന് കുത്തിച്ചുമ എന്നൊക്കെ നമ്മൾ വിളിക്കുന്നത് പോലെ ഒന്ന് ചുമച്ച് കഴിയുമ്പോൾ അല്പം കഫമൊക്കെ പുറത്തേക്ക് വരും. അത് തുപ്പിക്കളഞ്ഞ് ചിലപ്പോൾ ചില നിറത്തിലൊക്കെ നിറവ്യത്യാസം ഉണ്ടാവാം.
അതിൽ നമ്മളെ ബാധിച്ചിട്ടുള്ള രോഗാണുവിൻ്റെ തീവ്രതയ്ക്കനുസരിച്ച് അത് മഞ്ഞ നിറമോ പച്ച നിറമോ ഒക്കെ ഉണ്ടാകാറുണ്ട്. ഇനി ഞാൻ നേരത്തെ സൂചിപ്പിച്ച കൊച്ചു കുട്ടികളിലാണ് സ്ഥിരമായിട്ട് ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ അത് അവരുടെ അഡിനോയിഡ് ഗ്രന്ഥിയുമായിട്ട് ബന്ധപ്പെട്ട ഇൻഫ്ലമേഷൻ കൊണ്ടായിരിക്കാം. പക്ഷേ ഭൂരിഭാഗം ആൾക്കാരിലും ഉണ്ടാകുന്ന അലർജികൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, അത് അവരുടെ ഗട്ടുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രശ്നങ്ങളാണ്, അല്ലെങ്കിൽ ദഹന വ്യവസ്ഥയുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രശ്നങ്ങളാണ്. പലപ്പോഴും നമ്മുടെ രാവിലെ ഉറക്കം എഴുന്നേറ്റ ഉടൻ തന്നെ വായിലേക്ക് അല്പം പത പോലെ ഒരു ഫ്രോതി ആയിട്ടുള്ളൊരു കഫം വരും. അതിന് പ്രത്യേകിച്ച് ഒരു ഷേപ്പോ സ്ട്രക്ചറോ ഒന്നും ഉണ്ടാവില്ല, നിറവ്യത്യാസം ഉണ്ടാവണമെന്നില്ല. പക്ഷേ അത്തരത്തിലുള്ള പത പോലെ നമ്മൾ തുപ്പിക്കളയുന്ന ആ വിഭാഗത്തിൽപ്പെട്ട കാര്യങ്ങൾ മിക്കപ്പോഴും നമ്മുടെ ദഹന വ്യവസ്ഥയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളായിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പ്രധാനമായിട്ടുള്ളത് GERD, gastro oesophageal reflux disease എന്ന് നമ്മൾ വിളിക്കുന്ന പ്രശ്നമാണ്. GERD പ്രശ്നം വന്നു കഴിഞ്ഞാൽ നമുക്കറിയാം, നമ്മുടെ അല്പം വയറിൻ്റെ മോൾഭാഗമൊക്കെ ഇത്തരം ബ്ലോട്ടിങ് വരും, വീർത്ത് വരും. അതിനുശേഷം ഈ വയറിനകത്തെ കണ്ടൻറ്റൊക്കെ കൂടി ദഹനം നടക്കാത്ത ഭക്ഷണ വസ്തുക്കളുമായിട്ട് ചേർന്ന് ഇത് മുകളിലേക്ക് തള്ളിക്കയറി വരും. അത് നെഞ്ചത്ത് വരും. ചില സമയത്ത് തൊണ്ടയ്ക്കകത്തോ നെഞ്ചിനകത്തൊക്കെ വളരെ വലിയ ഇറിറ്റേഷൻസ് ഉണ്ടാക്കും. അപ്പോൾ ഇത്തരം സന്ദർഭങ്ങളിൽ പോലും നമുക്ക് ഒരു അലർജി പോലെ അത് ഉണ്ടാകാറുമുണ്ട്. ശരിക്കും ശരിയായ രീതിയിൽ പറയുകയാണെങ്കിൽ നമ്മുടെ ഈ അലർജീസ് എല്ലാം അത് പ്രത്യേകിച്ച് അലർജിക് ആസ്മ പോലെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ നമ്മുടെ ശരീരത്തിനകത്ത് നടക്കുന്ന പ്രതിരോധ പ്രവർത്തനങ്ങളുടെ ശരിയായ കോർഡിനേഷൻ ഇല്ലാത്തത് കൊണ്ട് വരുന്ന പ്രശ്നങ്ങൾ തന്നെയാണ്. ഓരോ സെല്ലുകൾക്കും അല്ലെങ്കിൽ ഓരോ ഡിഫൻസ് വിഭാഗത്തിനും ചെയ്യേണ്ടുന്ന കർത്തവ്യങ്ങൾ അവരൊരു കൂട്ടായ്മയായിട്ടാണ് ചെയ്യേണ്ടത്. അത്തരത്തിലുള്ള കൂട്ടായ്മ നഷ്ടപ്പെടുന്ന രീതിയിലുള്ള ഇടപെടലുകൾ ശരീരത്തിനകത്ത് നടക്കുമ്പോഴാണ് അലർജി ഉണ്ടാകുന്നതെന്ന് ഒറ്റ വാക്കിൽ പറയാം. പക്ഷേ നമ്മുടെ ശരീരത്തിനകത്തുള്ള ഇമ്മ്യൂണിറ്റി അല്ലെങ്കിൽ പ്രതിരോധ പ്രവർത്തനത്തിൻ്റെ മഹാഭൂരിഭാഗം നടത്തുന്നത് നമ്മുടെ ശരീരത്തിനകത്തുള്ള ഗട്ട് ബാക്ടീരിയ എന്ന് പറഞ്ഞാൽ നമ്മുടെ കുടലിനകത്തുള്ള സൂക്ഷ്മ അണുക്കളാണ്, പ്രത്യേകിച്ച് ബാക്ടീരിയകളാണ്. അതിനെക്കുറിച്ച് ഒട്ടനവധി പഠനങ്ങൾ ഇപ്പോൾ നടന്നിട്ടുണ്ട്. ഒരുപാട് റിസർച്ച് പേപ്പറുകളും അവൈലബിളാണ്. നമ്മൾ ഈ വയറിനകത്തുള്ള ഡിസ്ബയോസിസ് അല്ലെങ്കിൽ ശരിയായ ബാക്ടീരിയകൾ ശരിയായ സ്ഥലങ്ങളിൽ ഇല്ലാത്ത സമയങ്ങളിലൊക്കെ തന്നെ നമ്മുടെ ഇമ്മ്യൂണിറ്റി കുറഞ്ഞു വരുന്നതായിട്ട് നമുക്ക് കാണാം. അതുകൊണ്ടാണ് പലപ്പോഴും ഈ അലർജി സംബന്ധമായ രോഗമുള്ള കുട്ടികളുടെ മലം പരിശോധിച്ച സമയത്ത് അവരുടെ മലത്തിനകത്തൊക്കെ തന്നെയും നല്ല ബാക്ടീരിയ വളരെ ക്രമാതീതമായി കുറഞ്ഞിരിക്കുന്നതായിട്ട് കണ്ടെത്തിയിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ വയറും നമ്മുടെ ദഹന വ്യവസ്ഥയും അലർജിയുമായിട്ട് അഭേദ്യമായിട്ടുള്ള ഒരു ബന്ധമുണ്ട് എന്ന് തന്നെ നമുക്ക് ഉറപ്പിച്ച് പറയാം.
അതുകൊണ്ട് തന്നെയാണ് പലപ്പോഴും ചില ഭക്ഷണങ്ങളൊക്കെ കഴിക്കുന്ന സമയത്ത് നമുക്ക് വളരെ കഠിനമായിട്ടുള്ള അലർജിക് റിയാക്ഷൻസ് ഉണ്ടാകുന്നത്. പലപ്പോഴും ഹിസ്റ്റമിൻ എന്ന് പറയുന്ന കണ്ടൻറ്റ് അധികമുള്ള ഭക്ഷണ വസ്തുക്കൾ കഴിക്കുമ്പോൾ ആണ് ഈ അലർജി റിയാക്ഷൻസ് പുറത്തേക്ക് വരിക. അത് ജലദോഷമായിട്ടാവാം, തുമ്മലായിട്ടാവാം, അല്ലെങ്കിൽ തൊലിപ്പുറത്ത് വരുന്ന വ്യത്യാസങ്ങളായിട്ടുമാകാം. ലാക്ടോബാസില്ലസ് എന്ന് പറയുന്ന നമ്മുടെ കുടലിനകത്തെ നമ്മളെ പ്രോബയോട്ടിക്, നമ്മളെ സഹായിക്കുന്ന ബാക്ടീരിയയുടെ എണ്ണം കുറയുന്നത് അലർജിക്ക് കാരണമാകുന്നു എന്ന രീതിയിലുള്ള പഠനങ്ങളുടെ റിപ്പോർട്ടുകളൊക്കെ ഇന്ന് നമ്മുടെ കയ്യിലുമുണ്ട്. ഇനി അങ്ങനെയാണെങ്കിൽ ഗട്ടിനകത്തുള്ള പ്രശ്നങ്ങൾ എങ്ങനെ മറികടക്കാം, അങ്ങനെ മറികടക്കുക മൂലം എങ്ങനെ നമുക്ക് അലർജിയെ മാറ്റാം എന്നതാണ് നമ്മൾ പ്രധാനമായിട്ടും ആലോചിക്കേണ്ടത്. അത് ഈ ഒരു കാര്യമുണ്ടായതുകൊണ്ട് തന്നെയാണ് പലപ്പോഴും ഇറിറ്റബിൾ ബവൽ സിൻഡ്രോം പോലെയുള്ള അല്ലെങ്കിൽ SIBO condition, small intestinal bacterial overgrowth ഒക്കെ ഉള്ളവർക്ക് പലപ്പോഴും അവരുടെ ശരീരത്തിനകത്ത് IgE എന്ന് പറയുന്ന കണ്ടൻറ്റ് അവരുടെ രക്തത്തിൽ വർദ്ധിച്ചിരിക്കുന്നതായിട്ട് കാണാം. നോർമലി നമ്മുടെ ലാബോറട്ടറിക്കൽ റേഞ്ച് അനുസരിച്ച് 100-ഓ 130 ഒക്കെയാണ് IgEയുടെ റേഞ്ച് ഉണ്ടാവുക. നിങ്ങൾക്ക് അലർജി ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് നിങ്ങളുടെ ബ്ലഡ് ടെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ അതിലെ IgE നോക്കുകയാണെങ്കിൽ ചിലർക്കൊക്കെ ഇത് 2000-വും 4000-വും ഒക്കെ ഉണ്ടാകാറുണ്ട്. ചിലർക്കെങ്കിലും ലാസ്റ്റ് മന്ത്, കഴിഞ്ഞ മാസം എൻ്റെ ക്ലിനിക്കിൽ വന്ന ഒരു വ്യക്തിക്ക് അത് 17,000 ആയിരുന്നു IgE എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇത് പലപ്പോഴും നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റവുമായിട്ടോ അല്ലെങ്കിൽ ഗട്ടുമായിട്ടോ വളരെ വളരെ കണക്റ്റഡ് ആയിട്ടാണ് എന്ന് നമുക്ക് തീർച്ചയായിട്ടും പറയാൻ വേണ്ടി കഴിയും. അപ്പോൾ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോഴാണ് പലപ്പോഴും ഡൈജസ്റ്റീവ് എൻസൈം കുറഞ്ഞു വരുന്നത്. ദഹന വ്യവസ്ഥയിലെ ദഹന രസങ്ങൾ കുറയുന്നത് വഴിയും പലപ്പോഴും ഈ പറയുന്ന അലർജി കണ്ടീഷൻസ് ഉണ്ടാകാം. അതിനൊരു ക്ലാസിക്കലായിട്ടുള്ള ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മുടെ ആമാശയത്തിനകത്ത് വേണ്ടുന്ന ആസിഡ്, ആ ആസിഡ് കുറഞ്ഞു കഴിഞ്ഞാൽ പലപ്പോഴും കാവൽക്കാരനില്ലാത്ത ഗേറ്റ് പോലെയാവും നമ്മുടെ ദഹന വ്യവസ്ഥ. അതായത് നമ്മുടെ വായിൽ കൂടിയോ ശ്വസന വ്യവസ്ഥയിൽ കൂടിയോ കടന്നു വരുന്ന ഏത് പുറമേ നിന്നുള്ള രോഗാണുവിനും സുഖമായിട്ട് നമ്മുടെ ശരീരത്തിനകത്തേക്ക് കടന്നു പോകാൻ വേണ്ടി കഴിയും. ആസിഡ് ഉള്ള സമയത്താണെങ്കിൽ ആ ആസിഡ് ഇത്തരത്തിലുള്ള രോഗകാരണങ്ങളാവുന്ന മൈക്രോ ഓർഗാനിസത്തിനെ, രോഗാണുക്കളെ കൊന്നുകളയും. അപ്പോൾ ഇത്തരത്തിൽ ആസിഡ് കുറയുന്ന സമയത്താണ് പലപ്പോഴും നമ്മുടെ ദഹന വ്യവസ്ഥയുടെ മുകളിലുള്ള ഭാഗത്തൊക്കെ ഫംഗസിൻ്റെ വളർച്ച ഉണ്ടാകുന്നത്. ഇത്തരത്തിൽ സ്ഥായിയായി വളർച്ച ഫംഗസിനുണ്ടാവുകയാണെങ്കിൽ നമ്മൾ പലപ്പോഴും ഈസോഫാജിയൽ കാൻഡിഡിയാസിസ് എന്നൊക്കെ മെഡിക്കലി വിളിക്കുന്ന ഈ ഫംഗസിൻ്റെ വളർച്ച ഈ അന്നനാളത്തിലൊക്കെ ഉണ്ടാകുന്ന സമയത്താണ് പലപ്പോഴും ശരീരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ വിവിധങ്ങളായിട്ടുള്ള അലർജികൾ കാണിച്ചു കൊണ്ടേയിരിക്കും. അപ്പോൾ അവിടെ നമ്മൾ ചെയ്യേണ്ടത് ശരീരത്തിനകത്തുള്ള സ്റ്റൊമക്ക് ആസിഡ് വർദ്ധിക്കാനുള്ള കാര്യങ്ങൾ ചെയ്യുക എന്നത് തന്നെയാണ്. ഇനി ശരീരത്തിനകത്ത് ഇത്തരത്തിലുള്ള അലർജികൾ ഉണ്ടായാൽ ഈ ശരീരത്തിനകത്ത് എക്സസീവായിട്ട് വരുന്ന കാര്യങ്ങളെ, കഫത്തിനെയൊക്കെ പുറത്തേക്ക് തള്ളേണ്ടതായിട്ടുണ്ട്. അതിനുവേണ്ടി ഉപയോഗിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല കാര്യങ്ങളായിട്ട് നമുക്ക് പറയാൻ വേണ്ടി പറ്റുക, നമ്മുടെ കായം, നമ്മൾ കായം ഭക്ഷണത്തിൽ അല്പം അധികമായിട്ട് ഉപയോഗിക്കുന്നത് വഴി ശരീരത്തിനകത്തുള്ള ഈ എക്സസ് ആയിട്ട് വരുന്ന കഫത്തിനെയും പുറത്തേക്ക് തള്ളാൻ വേണ്ടി സഹായിക്കും. അതുപോലെ തന്നെ ഇഞ്ചിയും നമ്മുടെ ശരീരത്തിനകത്ത് എക്സസ് ആയിട്ട് വരുന്ന ഏതിനെയും പുറത്തേക്ക് തള്ളാൻ വേണ്ടി സഹായിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്. മഞ്ഞൾ പോലെയുള്ള കാര്യങ്ങളൊക്കെ ഈ കഫത്തിനെ പുറത്തേക്ക് തള്ളാൻ വേണ്ടി സഹായിക്കും. ഇത്തരത്തിൽ ഈ ശരീരത്തിനകത്ത് നമ്മൾ കൊടുക്കാൻ പാടില്ലാത്ത കാര്യങ്ങളും അവിടെയുണ്ട്. അങ്ങനെ കൊടുക്കാൻ പാടില്ലാത്ത പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് പഞ്ചസാര എന്ന് പറയുന്നത്. പഞ്ചസാര അല്ലെങ്കിൽ ഷുഗർ കണ്ടൻറ്റുകളൊക്കെ തന്നെയും ഈ പറയുന്ന ശരീരത്തിനകത്ത് പ്രവേശിച്ച രോഗാണുക്കൾക്കുള്ള ഏറ്റവും നല്ല വളമാണ്. അപ്പോൾ നിങ്ങൾക്ക് അലർജി ഉണ്ടെങ്കിൽ നിങ്ങൾ ആദ്യമായിട്ട് ഒഴിവാക്കേണ്ടുന്ന ഒരു കാര്യം പഞ്ചസാരയാണ്. പിന്നീട് ഒഴിവാക്കേണ്ടത് പാലാണ്. ഇതേപോലെ തന്നെ ഫ്രൈഡ് ആയിട്ടുള്ള ഐറ്റംസ്, കരിച്ചതും പൊരിച്ചതുമായിട്ടുള്ള കാര്യങ്ങൾ പൂർണ്ണമായിട്ട് ഒഴിവാക്കുക. ഗ്ലൂട്ടൻ ഒരു നല്ല അലർജൻ്റായിട്ട് സംഭവിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ ചിലർക്കെങ്കിലും ചപ്പാത്തിയോ അല്ലെങ്കിൽ ഗോതമ്പ് കൊണ്ടുണ്ടാക്കുന്ന കാര്യങ്ങളോ ഒഴിവാക്കി കഴിഞ്ഞാൽ പൂർണ്ണമായിട്ട് തന്നെ അലർജി മാറി വരുന്നതായിട്ടും കണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ ഏറ്റവും നല്ല ഭക്ഷണമാണ് നട്ട്സ് എന്നൊക്കെ പറയുന്നത്. പക്ഷേ പലപ്പോഴും നട്ട്സ് ഒഴിവാക്കുന്നതും നിങ്ങൾക്ക് വളരെ ക്രോണിക്കായിട്ടുള്ള അലർജി ഉണ്ടെങ്കിൽ അതിനെ ഒഴിവാക്കാൻ വേണ്ടി സഹായിക്കുന്നതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്തില്ലെങ്കിൽ ഇതാണ് ഭാവിയിൽ ചില സമയത്ത് ലീക്കി ഗട്ട് എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റിലേക്ക് എത്തിച്ചേരുക. ലീക്കി ഗട്ട് എന്ന് പറഞ്ഞാൽ ചിലരെങ്കിലും പറയാറുണ്ട്, ഇപ്പം ചിലരുടെ ഒരു അഭിപ്രായം പാല് നല്ലതാണോ ചീത്തയാണോ എന്നുള്ള ഒരു വിശദീകരണങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ചിലർ പറയുന്നത് പാലിനകത്തുള്ള ചില കണ്ടൻറ്റുകൾ ഇൻസുലിൻ ലൈക്ക് ഗ്രോത്ത് ഫാക്ടർ എന്ന് പറയുന്ന ഫാക്ടറൊക്കെ ശരീരത്തിനകത്ത് കയറിയാൽ പ്രശ്നം ഉണ്ടാകുന്നതാണ്. അത് വേറെ ചിലരെ ആൾക്കാർ പറയുന്നത് അത് കയറിയാൽ പ്രശ്നമില്ല എന്നാണ്. പക്ഷേ ഞാൻ പറയുന്നത് insulin like growth factor normally ആരോഗ്യമുള്ളൊരു മനുഷ്യൻ്റെ ഗട്ടിലേക്ക് കയറിയാൽ പ്രശ്നമുണ്ടാവില്ല. പക്ഷേ അബ്നോർമലായിട്ടുള്ളൊരു ഗട്ടാണ് ആ വ്യക്തിക്ക് ഉള്ളതെങ്കിൽ, ശരിയായ രീതിയിലുള്ള ദഹനം നടക്കാതെയുള്ള അബ്സോർപ്ഷനാണ് നടക്കുന്നതെങ്കിൽ, അതായത് ശരിയായ രീതിയിൽ നമ്മുടെ ഉപാപചയ പ്രവർത്തനമൊക്കെ നടന്ന് രക്തത്തിലേക്ക് വരുന്ന ന്യൂട്രീഷൻ കൃത്യമായിട്ട് എല്ലാ കോശങ്ങളിലേക്കും എത്തും. അപ്പോൾ ശരിയായ രീതിയിൽ ഇത്തരത്തിലുള്ള ദഹനം നടക്കാത്ത ഒരു പാർട്ടിക്കിൾ ലീക്കി ഗട്ട് വഴി നിങ്ങളുടെ രക്തത്തിലേക്ക് പ്രവേശിക്കുന്നുണ്ടെങ്കിൽ, ഇൻഡൈജസ്റ്റഡ് ആയിട്ടുള്ള ഒരു പാർട്ടിക്കിൾ നിങ്ങളുടെ രക്തത്തിലേക്ക് പ്രവേശിക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് വളരെയധികം ടോക്സിക്കായിട്ട് മാറും. അത് നിങ്ങളുടെ ഓട്ടോ ഇമ്മ്യൂണിറ്റിയിലേക്ക് നിങ്ങളെ അത് നയിക്കുകയും ചെയ്യും. അത് പാല് മാത്രമല്ല, ഏത് ഭക്ഷണ വസ്തുവും ശരിയായി ഈ പറയുന്ന ലീക്കി ഗട്ട് എന്ന കൺസെപ്റ്റിൽ കൂടെ പോകുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ഓട്ടോ ഇമ്മ്യൂണിറ്റി ഉണ്ടാക്കാം, അലർജി ഉണ്ടാക്കാം. അപ്പോൾ ശരീരത്തിനകത്തുള്ള നല്ല ബാക്ടീരിയകളെ നിയന്ത്രിച്ച് വളർത്തി അതിനെ പരിപാലിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ശാശ്വതമായിട്ടുള്ളൊരു പരിഹാരമായിട്ട് നമുക്ക് പറയാൻ വേണ്ടി കഴിയുക. ഇനി പൊതുവായിട്ട് അലർജിക്ക് കൊടുക്കാൻ പറ്റുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്, എന്തൊക്കെ ന്യൂട്രീഷൻ സപ്ലിമെൻറ്റ്സ് നമുക്ക് കൊടുക്കാമെന്ന് പോലും നമ്മൾ ആലോചിക്കേണ്ടതായിട്ടുണ്ട്. അതിൽ ഒന്നാം നമ്പറായിട്ട് നമുക്ക് പറയാനുള്ളത് വൈറ്റമിൻ ഡി തന്നെയാണ്. ഒരു സംശയമില്ലാതെ നമുക്ക് പറയാം, സൺഷൈൻ വൈറ്റമിനാണ്. ചിലരെങ്കിലും വൈറ്റമിൻ ഡി കുറയുമ്പോഴാണ് പലർക്കും അലർജി ഉണ്ടാവുക. നിങ്ങൾക്ക് അലർജി ഉണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടതൊന്നും ഒന്ന് ഈ IgE test ചെയ്യുന്നത് പോലെ, അല്ലെങ്കിൽ ബ്ലഡിനകത്ത് ഈസിനോഫിൽസ് നോക്കുന്നത് പോലെ, ഒരു പക്ഷേ അതിനേക്കാൾ മുമ്പേ നിങ്ങൾ ചെയ്യേണ്ടുന്ന ഒരു കാര്യം വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി ഉണ്ടോ എന്നുള്ളതാണ്. പലപ്പോഴും വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി ഉണ്ടെങ്കിൽ അവർക്ക് വൈറ്റമിൻ ഡി കൊടുക്കുമ്പോൾ തന്നെ വളരെ കൃത്യമായ അളവിൽ അവർക്ക് ഈ പറയുന്ന അലർജീസ് കുറഞ്ഞു വരുന്നതായിട്ട് കണ്ടുവരുന്നുണ്ട്. ഇനി ചിലർക്കൊക്കെ നമ്മൾ വളരെ ഹൈ ഡോസിൽ തന്നെ വൈറ്റമിൻ ഡി കൊടുത്താലും, ഇതിനിടയിൽ കഴിഞ്ഞ ദിവസം തന്നെ ക്ലിനിക്കിലേക്ക് വന്ന ഒരു വ്യക്തി പറഞ്ഞത് അദ്ദേഹത്തിന് വൈറ്റമിൻ ഡി കുറവാണ്, കഴിഞ്ഞ ഒരു മാസമായിട്ട് എല്ലാ ആഴ്ചയിലും 60,000 ഇൻ്റർനാഷണൽ യൂണിറ്റ് വെച്ച് അദ്ദേഹം വൈറ്റമിൻ ഡി സപ്ലിമെൻറ്റ് കൊടുക്കുന്നുണ്ട്. അങ്ങനെ പല പ്രാവശ്യം കൊടുത്തിട്ടും ഒരു മാസം കഴിഞ്ഞ് നോക്കുമ്പോഴേക്കും വീണ്ടും വൈറ്റമിൻ ഡി കുറഞ്ഞു തന്നെ ശരീരത്തിൽ കാണിക്കുന്നുണ്ട്. ഇത്തരത്തിലുള്ള അവസ്ഥയാണ് നമ്മൾ സാധാരണ പോളിമോർഫിസം എന്നൊക്കെ വിളിക്കാറുള്ളത്. പോളിമോർഫിസത്തിൽ സംഭവിക്കുക എന്നുള്ളത് ഇവർക്ക് വൈറ്റാമിൻ ഡി കൊടുത്തു കഴിഞ്ഞാലും അതിനെ അബ്സോർബ് ചെയ്യാനുള്ള, അതിനെ സ്വീകരിക്കാനുള്ള വൈറ്റാമിൻ ഡി റിസപ്റ്റാർസ് ശരിയായ രീതിയിൽ വർക്ക് ചെയ്യാത്തതുകൊണ്ടാണ്. അപ്പോൾ ഇത്തരത്തിൽ വർക്ക് ചെയ്യാത്ത ആൾക്കാരുണ്ടെങ്കിൽ അതിനെ മാറ്റാൻ വേറെ ചില ക്രമീകരണങ്ങളാണ് നമ്മൾ ചെയ്യേണ്ടത്. അത്തരത്തിലുള്ള ആൾക്ക് എങ്ങനെയാണ് നമ്മൾ ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് കൊടുക്കേണ്ടതെന്ന് നമ്മൾ ആലോചിക്കണം. അതായത് വൈറ്റാമിൻ ഡി കൊടുത്തിട്ട് പോലും വൈറ്റാമിൻ ഡി വർദ്ധിക്കാത്ത ആൾക്കാരിൽ പോലും നമ്മൾക്ക് ശരിയായ രീതിയിലുള്ള ഇടപെടലുകൾ നടത്താൻ വേണ്ടി കഴിയും. അവർക്ക് എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് റേസാണ്, രണ്ട് രശ്മികളാണ് അൾട്രാ വയലറ്റും ഇൻഫ്രാറെഡും. ഇതിൽ ഇൻഫ്രാറെഡ് രശ്മികൾ ശരീരത്തിൽ പതിക്കുന്നത് വഴി നന്നായിട്ട് തന്നെ, പ്രത്യേകിച്ച് ലങ്സിനെ ബാധിക്കുന്ന ശ്വാസകോശ സംബന്ധമായ ഏതൊരു പ്രശ്നത്തിനും ഇൻഫ്രാറെഡ് വളരെ വളരെ ഉപയോഗപ്രദമാണ്. അതുകൊണ്ട് ഒരു പൈസയും കൊടുക്കാതെ നിങ്ങൾ സൂര്യപ്രകാശത്തിലേക്ക് പോകുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഒരു പക്ഷേ നല്ലൊരു റിലീഫ് ഈ പറയുന്ന ശ്വാസകോശ സംബന്ധമായ അലർജിയിൽ നിന്ന് ലഭിക്കാം. ചിലരൊക്കെ പറയാറുണ്ട് നമ്മൾ ഷർട്ടിട്ട് പോയാൽ അല്ലെങ്കിൽ തൊപ്പി വെച്ച് പോയാൽ എങ്ങനെയാണ് ഇൻഫ്രാറെഡ് കിട്ടുക എന്ന്. ഇതൊന്നും വേണമെന്നില്ല, ഇൻഫ്രാറെഡിന് പെനിട്രേഷൻ കപ്പാസിറ്റി ഉണ്ട്. നിങ്ങൾ നോക്കൂ, ഒരു വലിയ ഫോറസ്റ്റിനകത്ത് നമ്മൾ പോയി കഴിഞ്ഞാലും, വളരെ നിബിഡമായ ഒരു വനത്തിൽ പോയി കഴിഞ്ഞാലും അവിടെ താഴെ വലിയ ഇലകൾക്ക് താഴെയുള്ള ചെറിയ ചെടികളും പുല്ലുകളൊക്കെ ധാരാളമായിട്ട് വളർന്നിട്ടുള്ളത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. കാരണം ഈ പറയുന്ന മെഡോസ് അല്ലെങ്കിൽ ഈ പറയുന്ന ഷെയ്ഡിൽ കൂടി പോലും താഴത്തേക്ക് വരാനുള്ള കപ്പാസിറ്റി ഇൻഫ്രാറെഡിനുണ്ട്. അതുകൊണ്ട് ഫോട്ടോസിന്തസിസ് ഒക്കെ കൃത്യമായിട്ട് നടക്കുക വഴിയൊക്കെ ഒരുവിധം കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് നടത്തിക്കൊണ്ടു പോകാൻ വേണ്ടി കഴിയും. അതുകൊണ്ട് നിങ്ങൾ ഡ്രസ്സ് ഇട്ടിട്ടായാലും സൂര്യപ്രകാശത്തിലെ എക്സ്പോഷറിലേക്ക് പോകുന്നത് കൊണ്ട് പോലും നിങ്ങൾക്ക് ഗുണമുണ്ടാവും എന്ന് തന്നെയാണ് പഠനങ്ങൾ പറയുന്നത്. അതുപോലെ തന്നെയാണ് അൾട്രാ വയലറ്റ് രശ്മികൾ. അൾട്രാ വയലറ്റ് രശ്മികളും സൂര്യപ്രകാശത്തിൽ നിന്നും വളരെ സൗജന്യമായിട്ട് നമുക്ക് കിട്ടും. അൾട്രാ വയലറ്റ് രശ്മികളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഗുണം, ഒരു കഴിവ് എന്ന് പറയുന്നത് മോശം ബാക്ടീരിയയെ അല്ലെങ്കിൽ മോശം ഫംഗസിനെ നശിപ്പിച്ച് കളയാനുള്ള കപ്പാസിറ്റി ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള കഴിവുകളുള്ള സൂര്യപ്രകാശത്തിലേക്ക് കൂടുതൽ എക്സ്പോഷർ കൊടുക്കുക എന്നതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വളരെ നല്ല രീതിയിൽ ഈ പറയുന്ന അലർജിയെ നിയന്ത്രിക്കാൻ വേണ്ടി കഴിയും. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, UV രശ്മിയിലുള്ള ചില ഘടകങ്ങൾക്ക് നമ്മുടെ കോശങ്ങൾക്കകത്തുള്ള, നമ്മുടെ സെല്ലിനകത്തുള്ള മെലാട്ടോണിനെ ആക്ടിവേറ്റ് ചെയ്യാൻ വേണ്ടി കഴിയും. ഞാൻ പറയുന്നത് നമ്മുടെ പീനിയൽ ഗ്ലാൻഡിനകത്തുള്ള പിന്നെ മെലാട്ടോണിനെ കുറിച്ചല്ല, നമ്മുടെ കോശങ്ങൾക്കകത്തുള്ള മെലാട്ടോണിനെ കുറിച്ചാണ്. ഈ മെലാട്ടോണിനെ ആക്ടിവേറ്റ് ചെയ്യാൻ വേണ്ടി അൾട്രാവയലറ്റിന് കഴിയും, അല്ലെങ്കിൽ സൂര്യപ്രകാശത്തിന് കഴിയും. മെലാട്ടോണിൻ എന്ന് പറയുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ ആദ്യം വരുന്നത് ഉറക്കം കൂട്ടാനുള്ള അല്ലെങ്കിൽ ഉറങ്ങാനുള്ള ഒരു ഹോർമോണായിട്ടാണ്. അത് മാത്രമല്ല, മെലാട്ടോണിന് ചുമയെ നിയന്ത്രിക്കാനുള്ള വളരെ നല്ല ശക്തമായ കഴിവുണ്ട്. അപ്പോൾ മെലാട്ടോണിൻ കുറഞ്ഞ ഒരാൾക്ക് ചുമ വരാനുള്ള അല്ലെങ്കിൽ അലർജി വരാനുള്ള ടെൻഡൻസി കൂടി ഉണ്ട് എന്നുകൂടി മനസ്സിലാക്കുക. ഇനി ഇത് കഴിഞ്ഞാൽ നമുക്ക് കൊടുക്കാനുള്ള പ്രധാനപ്പെട്ട ഒരു ഘടകം എന്ന് പറയുന്നത് ഫോളിക് ആസിഡാണ്. ഫോളിക് ആസിഡ് കുറഞ്ഞു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? ഫോളിക് ആസിഡ് കുറയുന്ന സമയത്താണ് നമ്മൾ മെഡിക്കലി അറ്റോപ്പി എന്ന് പറയുന്ന ഒരു കാര്യം ഉണ്ടാവുക. അറ്റോപ്പി എന്ന് പറയുന്നത് കൊണ്ടാണ് ഈ സൈനോസൈറ്റിസ്, അവിടെയുള്ള കോശങ്ങൾക്കുണ്ടാകുന്ന അതിൻ്റെ വലിപ്പത്തിലുണ്ടാകുന്ന ചേഞ്ചസ് ഒക്കെ ഉണ്ടാകുന്ന, അതിന് ചേഞ്ചസ് ഉണ്ടാവുക കോശത്തിൻ്റെ ലെവലിൽ. അങ്ങനെ കോശത്തിൻ്റെ ലെവലിൽ വരുന്ന മാറ്റങ്ങൾ അറ്റോപ്പി കൊണ്ടാണ് ഈ സൈനോസൈറ്റിസ് പോലെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. അതുമൂലമുള്ള ചുമയും ശ്വാസം മുട്ട് പോലെയുള്ള അല്ലെങ്കിൽ കവ പ്രകൃതമൊക്കെ ഉണ്ടാകുന്നതും. അപ്പോൾ ഈ അട്ടോപ്പിയെ കുറക്കാൻ വേണ്ടി നമ്മൾ കൊടുക്കേണ്ട പ്രധാനപ്പെട്ട കാരണം ഫോളിക് ആസിഡാണ്. ഫോളിക് ആസിഡ് നിങ്ങൾക്കറിയുന്ന പോലെ ഗ്രീൻ ലീഫി വെജിറ്റബിൾസിൽ നിന്നൊക്കെ, അതായത് ഡാർക്ക് ഗ്രീനായിട്ടുള്ള കടും പച്ച നിറമുള്ള പച്ചക്കറികളിലൊക്കെ ധാരാളമായിട്ട് ഫോളിക് ആസിഡ് ഉണ്ട്. അതുപോലെ തന്നെ ഒരുവിധം നോൺ വെജ് എസ്പെഷ്യലി പ്രധാനമായിട്ട് നമ്മൾ ലിവറിലൊക്കെ ഫോളിക് ആസിഡ് ധാരാളമായിട്ടുണ്ട്. അപ്പോൾ ഇത് കൊടുക്കാനും നമ്മൾ തയ്യാറാവുക. മറ്റൊരു പ്രധാനപ്പെട്ട ഘടകമാണ് പിന്നെ വൈറ്റമിൻ സി. വൈറ്റമിൻ സി കുറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ധാരാളമായിട്ടും ഇൻഫെക്ഷൻസ് വരാനുള്ള, അലർജി വരാനുള്ള സാധ്യത വർദ്ധിക്കും. വൈറ്റമിൻ സി നമുക്ക് അറിയാം, സാധാരണഗതിയിൽ പുളിരസമുള്ള പഴങ്ങളിലാണ് ഉണ്ടാവുക. അവിടെ ഒരു പ്രശ്നം വരുന്നത് പുളിരസമുള്ള പഴങ്ങളിലൊക്കെ ഹിസ്റ്റമിൻ്റെ അളവ് ധാരാളം ഉണ്ടാവും. അപ്പോൾ ഇത്തരത്തിലുള്ള ഹിസ്റ്റമിൻ്റെ അളവ് കൂടുതൽ കൊടുത്തു കഴിഞ്ഞാലും അലർജി ഉണ്ടാവും. അപ്പോൾ അലർജിയെ മാറ്റാൻ വേണ്ടി സഹായിക്കുന്ന വൈറ്റമിൻ സി ഉള്ള സാധനങ്ങളിൽ ഹിസ്റ്റമിൻ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഈ പഴങ്ങൾ കഴിച്ചിട്ട് വിറ്റാമിൻ സി എടുക്കാൻ അലർജി ഉള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ അത്തരത്തിലുള്ള ആൾക്കാർ തീർച്ചയായിട്ടും വൈറ്റാമിൻ സി സപ്ലിമെൻറ്റ് ചെയ്യുകയാണ് വേണ്ടത്. വളരെ പ്രധാനപ്പെട്ട മറ്റൊരു ഘടകമാണ് ഒമേഗ 3. ഒമേഗ 3യുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അതൊരു ആൻറ്റി ഇൻഫ്ലമേറ്ററി ആണെന്നുള്ളതാണ്. ഇൻഫ്ലമേഷൻസ് കുറക്കും. ഇൻഫ്ലമേഷൻസ് ആണ് പലപ്പോഴും ഈ നിറവ്യത്യാസമുള്ള കഫങ്ങൾ ഉണ്ടാക്കുന്നതൊക്കെ. അപ്പോൾ ഇതിനെ വളരെ വലിയ തോതിൽ തന്നെ ചെറുക്കാൻ വേണ്ടി ഒമേഗ 3ക്ക് കഴിയും. അപ്പോൾ ഒരു ദിവസം 500 തൊട്ട് 1000 വരെ യൂണിറ്റ് നിങ്ങൾ ഒമേഗ 3 കൊടുക്കേണ്ടതും വളരെ വളരെ നിർബന്ധമായിട്ട് നമ്മൾ ചെയ്യേണ്ടുന്ന കാര്യമാണ്. അപ്പോൾ അകത്തുനിന്നുള്ള കഫത്തിനെ പുറത്തേക്ക് കളയാൻ വേണ്ടി നിങ്ങൾക്ക് കായവും ഇഞ്ചിയും മഞ്ഞളൊക്കെ ഉപയോഗിക്കാം, തേനൊക്കെ ഉപയോഗിക്കാം. പക്ഷേ പുറമേ നിന്നുള്ള ഒരു ഡിഫൻസ് മെക്കാനിസം ശക്തിപ്പെടുത്താൻ വേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് ധാരാളം സൂര്യപ്രകാശം കൊള്ളുക, വൈറ്റാമിൻ ഡി ധാരാളം കുറഞ്ഞു കഴിഞ്ഞാൽ കൊടുക്കുക, നമ്മുടെ മെലാട്ടോണിൻ്റെ ഉൽപ്പാദനം വർദ്ധിപ്പിക്കാൻ വേണ്ടി UV rays ധാരാളമായിട്ട് കൊള്ളുന്ന രീതി. അത് അപകടമായ രീതിയിലുള്ള UV rays കൊള്ളാനല്ല പറയുന്നത്, സൂര്യപ്രകാശം കൊള്ളുക, ഫോളിക് ആസിഡ് അടങ്ങിയ ഡാർക്ക് ഗ്രീൻ വെജിറ്റബിൾസ് ധാരാളമായിട്ട് കഴിക്കുക, ഒമേഗ 3യും പിന്നെ വൈറ്റാമിൻ സിയും ഒക്കെ ആവശ്യത്തിന് കൊടുത്തുകൊണ്ടേയിരിക്കുക. അപ്പോൾ കൃത്യമായ ഒരു ഇടപെടൽ കൂടി പൂർണ്ണമായിട്ട് തന്നെ നിങ്ങൾക്ക് മാറ്റാൻ പറ്റുന്ന 100% മാറ്റാൻ പറ്റുന്ന പ്രശ്നം തന്നെയാണ് ഈ അലർജി കംപ്ലയിൻസുകളെല്ലാം. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും നന്ദി.